ഡാ, പറഞ്ഞിട്ട് നീ കിടന്നുറങ്ങിക്കോ.
എത്ര നേരമായിട്ട് പറയുന്നു സാറേ, ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ ചെയ്യില്ല സാറേ.
ഡാ, നീ എന്നെ കൊണ്ട് വെറുതെ ചെയ്യിക്കരുത്. നീ ആരാന്നും എന്താന്നും എനിക്ക് കറക്റ്റായിട്ട് അറിയാം. പറടാ.
എനിക്ക് രണ്ട് പിള്ളേരാ സാറേ. എൻ്റെ ഭാര്യയ്ക്ക് മേലെ കൂലിപ്പണി എടുത്തിട്ടാ സാറേ ഞാൻ കുടുംബം നോക്കുന്നത്.
അത് ഉറങ്ങാണ്ട് നോക്കടോ. ഇല്ല സാറേ, ചോദിച്ചോണ്ടിരിക്കുക സാർ. അത് പിന്നെ മേത്ത് തൊടാനും പാടില്ല, ചോദിക്കണമെന്ന് പറയാൻ വലിയ കഷ്ടമാണ് സാറേ. ശരി സാറേ. കോപ്പ്.
എടോ, തനക്ക് വല്ലതും അറിയെങ്കിൽ തുറന്നു പറ.
സാറേ കുറച്ച് വെള്ളം തരുമോ?
നീ പറഞ്ഞിട്ട് കുടിച്ചോ.
ഞാനിനി എന്നാ പറയാനാ സാറേ?
ഡോ, ആ പുറത്ത് നിൽക്കണവരെ വിളിച്ചോ. നീ ഇവരെ അറിയോടാ?
ഇല്ല സാറേ, എനിക്കറിയില്ല.
നിങ്ങൾ ഇവനെ കണ്ടിട്ടുണ്ടോ?
എനിക്കറിയാം സാറേ ഇയാളെ.
എങ്ങനെ?
ഒരാഴ്ച മുന്നേ എൻ്റെ മോളെ കാണാണ്ടായ ദിവസം അന്ന് രാവിലെ ഇയാളെൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും പണിയുണ്ടോന്ന് ചോദിച്ചു വന്നതാ.
ആ.
ഞാൻ അപ്പോഴേ ഇയാളെ പറഞ്ഞയച്ചതാ, ഒന്നും വേണ്ടാന്ന് പറഞ്ഞ്. 1:30 2 മണിയൊക്കെ ആയപ്പോൾ മോളെ കാണുന്നില്ല എന്ന് ഞങ്ങൾ തെരഞ്ഞപ്പോൾ വീടിൻ്റെ പുറകു വശത്ത് അനക്കില്ലാണ്ട് മോള് കിടക്കായിരുന്നു. അപ്പോഴേ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ട് അപ്പോഴേക്കും മോള് സാറേ. പക്ഷെ കാര്യം എപ്പോഴാ ശ്രദ്ധിച്ചേ, ആ വെപ്രാളത്തിൻ്റെ ഇടയ്ക്ക് മോളുടെ കഴുത്തിലും കയ്യിലും സ്വർണ്ണമൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് ഉറപ്പാ സാറേ, അത് ഇയാളാ. വേറെ ആരും ഒന്നും വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നില്ല.
ഡാ കേട്ടടാ, നിനക്ക് വല്ല പറയണ്ടോ?
ഞാനാ ചെയ്തത് സാറേ, ഞാൻ തന്നെ ചെയ്തത്.
പന്ന കഴിവരെ, എന്നിട്ട് നീ ഇവിടെ കിടന്ന് നീ അഭിനയിച്ച് തകർക്കാനുള്ളടാ അങ്ങോട്ട്.
എന്നെ കൊണ്ട് ചെയ്യിച്ചല്ലേ സാറേ.
ആരാ?
വേണ്ട സാർ, വേണ്ട സാർ.
സ്വർണത്തിനൊക്കെ ഇപ്പൊ ഭയങ്കര വിലയാ സാറേ. പിള്ളേർ കഴുത്തിലും കാതിലൊക്കെ ഇങ്ങനെ സ്വർണ്ണോട്ട് നിൽക്കുമ്പോ പ്രാരാബ്ധക്കാരനല്ലേ സാറേ. മനസ്സൊന്ന് മാറിപ്പോയി. കൊല്ലണം വിചാരിച്ച് ചെയ്തതല്ല സാറേ, പറ്റിപ്പോയി.
നിങ്ങളുടെ മാനസികാവസ്ഥ എനിക്കറിയില്ല, ഇപ്പൊ പറയാമോന്ന് എനിക്കറിയില്ല. ഈ വീട്ടിൽ നിങ്ങളുടെ പിള്ളേർക്ക് കയ്യിലും കാലിലും സ്വർണം മേടിച്ചിടാൻ നേരത്തെ ഇവനെ പോലുള്ളവന്മാർ പുറകെ ഉണ്ടെന്നുള്ള കാര്യം കൂടി ആലോചിക്കണം. ഡോ, എഴുതി മേടിക്കണോ ഇതൊക്കെ?